വർഷങ്ങളായുള്ള പതിവ് തെറ്റിക്കാതെ തിരുവനന്തപുരം സ്വദേശികളായ ബാഹുലേയനും വിനുവും ഓടി ശബരീശ സന്നിധിയിലെത്തി. 2 ദിവസം കൊണ്ടാണ് 210 കിലോമീറ്റർ താണ്ടി ഇരുവരും സന്നിധാനത്ത് ഓടിയെത്തിയത്. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കരുതെന്നും സമാധാനം കാത്തുസൂക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഇവരുടെ ഓട്ടം.
തിരുവനന്തപുരം ധനുവച്ചപുരം സ്വദേശി ബാഹുലേയനും മണ്ണന്തല സ്വദേശി വിനുവുമാണ് ഓടി ശബരിമലയിലേക്ക് എത്തിയത്. 210 കിലോമീറ്റർ ദൂരം ഇവർ 2 ദിവസം കൊണ്ടാണ് താണ്ടിയത്.
ധനുവച്ചപുരത്ത് നിന്നും ഇപ്പം ശബരിമല വരെ 210 കിലോമീറ്റർ 2 ദിവസം കൊണ്ട് ഓടാനാണ് ഉദ്ദേശം. നമ്മൾ പറഞ്ഞതിനെ പറ്റും ഒരു 2:30 ആയപ്പം തന്നെ ഫിനിഷായി.
ഇത് 11-ാമത്തെ തവണയാണ് ബാഹുലേയൻ ഓടി ശബരിമലയിലേക്ക് എത്തുന്നത്. വിനു 8-ാം തവണയും. ശബരിമലയിൽ സമാധാനം നിലനിർത്തണമെന്നതാണ് ഇക്കുറിയുള്ള ഇവരുടെ ആവശ്യം. 10-നും 50-നും ഇടയിലുള്ള സ്ത്രീകളെ ശബരിമലയിൽ കയറ്റരുതെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
യുവതി പ്രവേശനം വേണ്ട, അതൊരിക്കലും വേണ്ട. 50 വയസ്സിനും 10 വയസ്സിനും താഴെ ഉയരോട്ടുള്ളവർ മാത്രം ഇവിടെ വന്നാൽ മതി. നമ്മൾ അമ്മയെ പോലെ പറയണത്, അതിന് താഴോട്ടുള്ളവർ ഇവിടെ വരണ്ട. ആചാരം നിലനിർത്തി പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
660 കിലോമീറ്റർ 9 ദിവസം കൊണ്ട് ഓടി പൂർത്തിയാക്കി ബാഹുലേയൻ നേരത്തെ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരുന്നു. വിവിധ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് വിനു. ജനം, സന്നിധാനം.